ഹലോ, ഇക്ബാലാണ്. doithpathri തന്നെ ഉള്ളത് കേട്ടോ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ ഈ doithpathri എന്നാണ് കഴിഞ്ഞ വീഡിയോ വൈൻഡപ്പ് ആക്കിയത്. ഇനി ഈ ദൂത്പത്രിന്ന് പിന്നെ ഈ കുതിരൻ്റെ ആളുകൾ ഇവരുടെ ഗ്രാമത്തിലൂടെ, ഞങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ അവിടുന്ന് ഷെയർ ടാക്സി ഒക്കെ വിളിച്ചിട്ടാണ് ഈ ദൂത്പത്രിക്ക് എത്തിയത്. അപ്പോൾ ആ ഷെയർ ടാക്സി വിളിച്ച ആ ഭാഗത്തേക്ക് ഏകദേശം ഇവിടുന്ന് എട്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇവർ ഈ കുതിരപ്പുറത്ത് ഇവരുടെ ഗ്രാമത്തിലൂടെ അങ്ങോട്ട് ആക്കി തരാമെന്ന് പറഞ്ഞു. അതിനൊരു കാരണമുണ്ട്. ഇപ്പോൾ സമയം മൂന്നര മണിയായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് തിരിച്ചു പോകാനേ വാഹനങ്ങളില്ല. ഇവിടെ ഒരു ടാക്സിയിലൊക്കെ പോയി, കാരണം വിൻ്റർ ആണല്ലോ, പെട്ടെന്ന് ഇരുട്ടാവും. അപ്പോൾ ഇവർ ഇവരാ ഗ്രാമത്തേക്ക് എത്തിച്ചിട്ട് അവിടുന്ന് മെയിൻ റോട്ടിക്ക് അങ്ങോട്ട് ആക്കി തരാമെന്ന് പറഞ്ഞു കുതിരപ്പുറത്ത്. അപ്പോൾ അങ്ങനെ പോവാണ്. അപ്പോൾ മനോഹരമായിട്ടുള്ള ഇവരുടെ ആ ഗ്രാമത്തിലൂടെയാണ് ഇന്നത്തെ യാത്ര, അതും കുതിരപ്പുറത്ത്. അപ്പോൾ അതിൻ്റെ വൈബൊന്ന് വേറെ തന്നെയാണ്. പിന്നെ മുജ്പത്രി എന്നാണ് ഇവരെ ഈ ഒരു ഗ്രാമത്തിൻ്റെ പേര് കേട്ടോ. വളരെ കുഗ്രാമമാണ്, അധികം വികസനമൊന്നും എത്തപ്പെടാത്ത പിന്നെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ഗ്രാമമാണ്. അപ്പോൾ ആ ഗ്രാമത്തിലൂടെയാണ് നമ്മളെ യാത്ര. അപ്പോൾ അഫ്സിനും സഫീറൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ ആട്ടിടയന്മാരെ വീടുണ്ട്. ഈ ഇവരെ ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയാണ് അതൊക്കെ കേട്ടോ. ഗ്രാമത്തിലേക്ക് പോകുന്നത് മെയിൻ റോഡ് ഒഴിവാക്കിയിട്ട് വനപ്രദേശം എന്ന് പറഞ്ഞാൽ ഒരു ഷോർട്ടാണ്, ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ഉള്ള ഒരു ഗ്രാമപ്രദേശത്ത് കൂടെയുള്ള ഒരു വഴിയാണ്. അതിലൂടെയാണ് നമ്മൾ കുതിരപ്പുറത്ത് പോകുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഈ പൈൻമര തോട്ടങ്ങൾക്കിടയിലൂടെയാണ് ഈ ഒരു മൺപാത പോകുന്നത്. അപ്പോൾ അതിലൂടെയാണ് ഞങ്ങൾ ഈ കുതിരപ്പുറത്ത് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവരെ ഈ മുജ്പത്രി എന്ന ഇവരുടെ ഗ്രാമത്തിന്റെ കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ കുതിരപ്പുറത്ത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ അതാ ഈ ദേവദാരു മരങ്ങൾക്കിടയിൽ ഇങ്ങനെ കോട അരിച്ചിറങ്ങുന്ന കാഴ്ച കേട്ടോ. കുതിരപ്പുറത്തായതുകൊണ്ടാണ് വീഡിയോ ശരിക്കും ഷൂട്ട് ചെയ്യാൻ കഴിയാത്തത്. ഇങ്ങനെ ജെർക്ക് ചെയ്യാണ് നമ്മൾ. പിന്നെ ക്യാമറ പിടിക്കുമ്പോൾ കുതിര അങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്നതനുസരിച്ച് ക്യാമറ ഷെയ്ക്ക് ആവുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുകയാണ്. നല്ല ഒരു ഫീലിംഗ് ആട്ടോ അതിലിങ്ങനെ ഈ മൺപാതയിലൂടെ കുതിരപ്പുറത്ത് ഇങ്ങനെ പോവാൻ. അതൊക്കെ അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഈ റോട്ടിലൊക്കെ ഇങ്ങനെ മണൽ നിരത്തുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു വാഹനം ഇവിടെ കാണാം. പിന്നെ ഈ സൈഡ് ഭാഗത്തൂടെ ഒരു ചെറിയൊരു തോട് പോലെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഇവിടെയൊക്കെ ക്യാമ്പിങ് ചെയ്യാൻ പറ്റിയ സ്ഥലം കേട്ടോ. ഞങ്ങൾ വരുന്ന വഴിക്ക് ഇങ്ങനെ കുറച്ച് ഫാമിലിയൊക്കെ ഇങ്ങനെ വന്ന് പിന്നെ നിലത്ത് വിരിച്ചിട്ട് കുക്കൊക്കെ ചെയ്യുന്ന കാഴ്ചകളൊക്കെ കണ്ടു. അധികം സഞ്ചാരികളോ യാത്ര തിരക്കൊന്നും ഇല്ലാത്തൊരു ഭാഗമാണിത്.
ഇതൊക്കെ നമുക്ക് ലൈഫിൽ ഒരിക്കലെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം അങ്ങനത്തെ യാത്രകളൊക്കെ. അത്രക്ക് ഭംഗിയാണ്. ഈ മൺപാതൻ്റെ രണ്ട് ഭാഗത്തും ഈ ദേവദാരു തോട്ടങ്ങളാട്ടോ. പല നിറത്തിലുള്ള പൂക്കളുകളൊക്കെ നമുക്കിതിൻ്റെ സൈഡ് ഭാഗങ്ങളിൽ ഇങ്ങനെ കാണാം. എന്തായാലും നല്ല പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗാണ്.
ആ റിവർ ഉണ്ടല്ലോ, അത് ഒഴുകിക്കാണ്ട് ഇങ്ങോട്ടാണ് എത്തുന്നത്. ഈ ദേവദാരു മരങ്ങൾക്കിടയിലൂടെ കുതിരപ്പുറത്ത് ഇങ്ങനെ പോവാണ്. ഇതാണ് ആ റിവർ. ആ ഇധർ സേ ഹോട്ടൽ.
हाँ, इधर से इधर से होटल मक्के की रोटी।
ആ.
അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെയൊക്കെ ഇങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ ഇവർ പറഞ്ഞ ഇവിടെ ചായ കുടിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമുണ്ട് പറഞ്ഞു ഇവരെ ഗ്രാമത്തിൽ. അപ്പോൾ അതൊരു നദിൻ്റെ തീരത്താണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഈ കുതിരനെ സൈഡാക്കിയിട്ട് ഞങ്ങളൊക്കെ അതിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട നദി ഉണ്ടല്ലോ, ശാലിഗംഗ എന്ന് പറഞ്ഞ നദി. ആ നദിയാണ് ഇതിലൂടെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അത് ഈ മേൽഭാഗത്തുനിന്ന് ഒഴുകി വന്ന് ഈ താഴ്വാരത്ത് കൂടി ഇങ്ങനെ ഒഴുകി പോവാട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലാണ് ഈ ഒരു ചെറിയൊരു ഹോട്ടൽ എന്നൊക്കെ പറയും. അങ്ങനെ ഒരു ഫാമിലി, ഒരു ഭാര്യയും ഭർത്താവും ഇങ്ങനെ കുക്ക് ചെയ്തിട്ട് ചായക്ക് കൊടുക്കുന്നൊരു ഷെഡ് പോലുള്ളൊരു സംഭവമാണ്. അത് ഈ നദിൻ്റെ തീരത്താട്ടാ. നല്ല മനോഹരമാണ്. ഇതിൻ്റെയൊക്കെ വൈബ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രക്ക് ഭംഗിയാണ്. ശാലിഗംഗ റിവർ ഇങ്ങനെ ഒഴുകുന്ന കാഴ്ചയാണ്. ഇപ്പം ഏകദേശം മഞ്ഞുകാലം ആയിട്ടാണ് ഇത്ര വെള്ളമില്ലാത്തത്. ഇനി മഞ്ഞ് ഉരുകുന്ന സമയത്താണെങ്കിൽ മഞ്ഞുരുകിയ വെള്ളം ഫുള്ള് ഈ പുഴ നിറഞ്ഞ് ഒഴുകും. അപ്പോൾ അതിൻ്റെ കാഴ്ച സമ്മറിൽ വന്നാൽ കാണാൻ കഴിയും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പിന്നെ നൂഡിൽസും അതുപോലെ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് കുറേ നേരം ഈ ഒരു റിവറിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് വീണ്ടും യാത്ര തുടങ്ങാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളൊപ്പമുള്ള കുതിരക്കാരൊക്കെ ഇവിടുന്ന് ചായ കുടിച്ചു കേട്ടോ. ശാലിഗംഗ റിവറിൻ്റെ ആ ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണത്. പാല് ഒഴുകുന്ന പോലെയാണ് അതിങ്ങനെ കുത്തി ഒലിച്ച് ഒഴുകുന്നുണ്ട്. വെള്ളം കുറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ച കാണുന്നത്.
ഞങ്ങളേ അവിടുന്ന് ചായ കുടിച്ച് വീണ്ടും കുതിരപ്പുറത്ത് കയറിട്ടാ. പിന്നെ നമ്മളീ നദി ഇങ്ങനെ നമ്മളെ പാരലായിട്ട് ഇങ്ങനെ ഒഴുകുന്ന കാഴ്ചയാണ്. മഞ്ഞുരുക്കി വരുന്ന വെള്ളമാണ്, നല്ല തണുത്ത വെള്ളമാണ്. ആ നല്ല തണുപ്പുണ്ട്. പിന്നെ ഇങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് പോണ വേറെ കുതിരകളും ഉണ്ട്. അപ്പൊ ഇവരെ ഇവരെ വീട്ടിൽ തന്നെയാണ് പോകേണ്ടത്. അപ്പൊ ആ റൂട്ടിൽ തന്നെയാണ് നമുക്ക് പോകാനുള്ളത്. അപ്പൊ അങ്ങനെ കുതിരപ്പുറത്ത് കയറ്റിയതാണ്. കുറച്ചൊരു എക്സ്ട്രാ പൈസ കൊടുത്തേക്കണ്ടേ, നമുക്ക് അവിടെ നിന്നുള്ള വണ്ടി കൂലി ലാഭിക്കും ചെയ്യാം. അങ്ങനെ പോവാണ്. അപ്പോൾ ആ റിവർ ഇങ്ങനെ നമ്മൾ സൈഡിൽ കൂടി ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഇവിടെ എന്തൊക്കെ റോഡിന്റെ വർക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ അതിന്റെ ആളുകൾ ഉദ്യോഗസ്ഥന്മാര് റോഡൊക്കെ അളക്കുന്നുണ്ട്. അപ്പൊ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നദി ഇങ്ങനെ ഒഴുകി പോവാണ്. പിന്നെ ഇതൊക്കെ നമുക്ക് പാക്കേജ് എടുത്ത് വന്നാൽ കിട്ടൂല കേട്ടോ. ഇത് ഞങ്ങളിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നതാണ് ഈ ഭാഗത്ത്. ഫുള്ള് ദേവദാരു മരങ്ങളാണ് ഈ ഭാഗങ്ങളിലൊക്കെ. അപ്പൊ ഈ നദി ഇവിടെ ഇങ്ങനെ ഒഴുകുകയാണ്. പിന്നെ നമ്മളെ വായുത ഒപ്പുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച, നല്ല നല്ല ഉരുളം കല്ലുകളുണ്ട്. ഓ ദേവദാരോ, ഓ നാം ക്യാ ഓ ട്രീ
क्या दूध गंगा रिवर, ये पेड़ है सर, ये दीदार का पेड़ है, देवदार।
ദേവദാർ ദേവദാർ. ഓ ശരി. ഇവിടൊക്കെ ക്യാമ്പിങ് നടക്കുന്നുണ്ട്. അതിന്റെ പിന്നെ പാചകം ചെയ്ത ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ. പിന്നെ ദൂത്പത്രിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന കുതിരകളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇവരെ ഗ്രാമത്തേക്ക് തിരിച്ചു പോവാണ്. എന്തായാലും നല്ല രസമുള്ള ലൊക്കേഷൻ കേട്ടോ. ആ അപ്സുന എന്താ പാട്? അടിപൊളി വൈബാട്ടാ.
അപ്പോൾ ദേ നമ്മളെ വലത് ഭാഗത്ത് ദേവദാരു മരങ്ങളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. പിന്നെ ശാലിഗംഗ ആണ് ഈ താഴ്വാരത്തൂടെ ഒഴുകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലൂടെയാണ് ഞങ്ങളിങ്ങനെ കുതിരപ്പുറത്ത് പോകുന്നത്. കുതിരക്കാരിതാ നമ്മളൊപ്പം ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഒന്ന് രണ്ട് കുതിരകൾ മുന്നിലിങ്ങനെ കാലടിച്ച് പോകുന്നു. അപ്പോൾ ഇതൊക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇതൊക്കെ നമുക്ക് വീഡിയോയിൽ പകർത്തി തന്നാൽ അത് മനസ്സിലാക്കാൻ കഴിയില്ല. അത്രക്ക് അതിമനോഹരമാണ് ഈ ഒരു യാത്ര. ദേവദാരു മരങ്ങൾ തന്നെ ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ്. ഈ റോഡ് പിന്നെ നന്നാക്കിയിട്ടില്ല കേട്ടോ, ഇങ്ങനെ മൺ മൺപാതയാണ്. കുറച്ച് വെള്ളം മഴവെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കുന്ന കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. കുറേ ഭാഗങ്ങളൊക്കെ ചളിയാണ്. അങ്ങനെ കുതിര ഒരു മൈൻഡില്ലാതെ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. കുതിരക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയി നോക്കട്ടെ. ഇവിടെ ഇവരുടെ ഈ മുജ്പത്രി എന്ന ഗ്രാമത്തേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഈ ശാലിഗംഗൻ്റെ ഈ ഒരു സൈഡ് ഭാഗത്ത് കൂടെ ഇങ്ങനെ ട്രാവൽ ചെയ്യണം. ഞങ്ങളിങ്ങനെ കുറേ സഞ്ചരിച്ച് ഇപ്പോൾ അത് വേറൊരു ഭാഗത്തേക്ക് എത്തിയിട്ടാ. ഒരു കുന്നിൻ ചെരുവ് അങ്ങനെ ഇറങ്ങി വേറൊരു കുന്നിൻ്റെ മുകൾക്ക് കയറുകയാണ്. അപ്പോൾ ഈ ഭാഗമാണ് മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന പ്രദേശം കേട്ടോ. ഇതൊക്കെ ഒരുപാട് സഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പോൾ ഓഫ് സീസൺ ആയിട്ടാണ് ഇവിടെ ഒന്നും ഒരാളുമില്ല. പിന്നെ അത് മാത്രമല്ല ഈ ഭാഗമൊക്കെ ഇങ്ങനെ ഒരു ഗോൾഡൻ കളറായിട്ട് നിൽക്കുകയാണ്. നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞ പോലെ തന്നെ മഞ്ഞുകാലത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ മരങ്ങളൊക്കെ ഇങ്ങനെ ഇല പൊഴിച്ച് കാണും, അതുപോലെ പുൽത്തകിടൊക്കെ കരിഞ്ഞുണങ്ങി നിൽക്കുന്നതൊക്കെ. ഇനി വിന്ററൊക്കെ വരുമ്പോൾ ഫുള്ള് മഞ്ഞായിരിക്കും ഈ പ്രദേശത്തൊക്കെ. ഈ മൺപാത ഇങ്ങനെ കയറേണ്ടത് ഈ കുന്നിൻ്റെ മുകൾക്കാണ്. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമുക്ക് ആ കുന്നിൻ്റെ മുകളിലെത്താം. അപ്പൊ ഇതാണ് മിനി സ്വിറ്റ്സർലൻഡ് കേട്ടോ. doithpathri ഭാഗത്തുള്ള മിനി സ്വിറ്റ്സർലൻഡ് എന്ന ഭാഗമാണത്. ഇവിടെ നല്ല വ്യൂ കിട്ടുന്ന ഒരു പ്രദേശമാണ്. നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഒരു മിനി സ്വിറ്റ്സർലൻഡ് എന്ന ഭാഗം.
ഈ കുന്നിൻ്റെ ഈ മുകളിൽ നിന്ന് ഇവിടെ നിന്ന് തുടങ്ങുകയാണ് ഈ ഒരു വാലി. അപ്പൊ ഇങ്ങനെ ചെറിയൊരു ഗോൾഡൻ കളറിലാണ് ഈ വാലി കിടക്കുന്നത്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ രണ്ട് മൂന്ന് വാച്ച് ടവറുകൾ കാണാം, അതുപോലെ വിശ്രമ കേന്ദ്രങ്ങളൊക്കെ കാണാം. ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ദേവദാരു മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുകയാണ്, ഒരു സഞ്ചാരികൾ ഈ ഭാഗത്തേക്ക് എത്തണില്ല. കാരണം അത്രയ്ക്കും പിന്നെ ടൂറിസ്റ്റുകൾ കുറഞ്ഞു. കാരണം ഇത് ഓഫ് സീസണാണ്. ഇനിയിപ്പോൾ വിന്ററൊക്കെ തുടങ്ങി വിന്ററൊക്കെ കഴിയുന്ന സമയമാകുമ്പോൾ അത്യാവശ്യം ആക്റ്റീവ് ആവും ഈ ഭാഗങ്ങളൊക്കെ. അപ്പോൾ ഈ മിനി സ്വിറ്റ്സർലൻഡ് എന്ന് പറഞ്ഞ ഈ ഭാഗമൊക്കെ ഇവരെ ഗ്രാമത്തേക്ക് പോകുന്ന ആ ഒരു ഭാഗത്താണ്. ഇവിടെയൊക്കെ ഇതാ ദേവദാരു മരങ്ങൾ വെച്ച് പിടിപ്പിച്ച കാഴ്ച നമുക്ക് കാണാം കേട്ടോ. ഇതൊക്കെ ഗവൺമെന്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ മരങ്ങൾ അതിൻ്റെ ചെറിയ തൈകൾ നമുക്ക് കാണാം. ഇതൊക്കെ വലുതായി വരുമ്പോഴാണ് അതിൻ്റെ ഒരു വൈബ് കിട്ടല്. ഞങ്ങൾ മിനി സ്വിറ്റ്സർലാൻഡിൻ്റെ അവിടുന്ന് ഇങ്ങനെ കുറേ നടന്നു വന്നു കേട്ടോ കുതിരപ്പുറത്ത്. അപ്പോൾ ഇത് ഏകദേശം ഇവരെ ഗ്രാമത്തിലേക്ക് എത്തി തുടങ്ങി. ഇവിടെ ചെമ്മരിയാടുകളെ മേയ്ക്കുന്ന കാഴ്ച കാണാം കേട്ടോ. ഒരു കൂട്ടം ചെമ്മരിയാടുകളുണ്ട്. ഇത് ഈ ഗ്രാമത്തിലെ ഗ്രാമവാസിയാണ്. പിന്നെ ഈ വലതു ഭാഗത്തും ഇടതു ഭാഗത്തൊക്കെ നമുക്ക് കൃഷിയിടങ്ങൾ കാണാം. കൃഷിക്ക് വേണ്ടിയിട്ട് നിലം ഉഴുതു വെച്ച കാഴ്ചയാണ് അതൊക്കെ. ഇവരെ വീടുകളിതാ നല്ല മൺവീടുകൾ കാണാൻ കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പഴയ കാലത്തുണ്ടല്ലോ മുള്ളുവേലികൾ, അതുപോലെ ഈ റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളിലും വേലിക്ക് കെട്ടി നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഗ്രാമവാസികളങ്ങനെ ഈ കൃഷിയിടത്തിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്.
ഇതാ ഈ താഴ്വാരത്ത് ചെമ്മരിയാടുകൾ മേയുന്നു കേട്ടാ. ചെമ്മരിയാട് നമുക്ക് നമ്മുടെ നാട്ടിൽ കാണൂല, കൊടൈക്കനാലൊക്കെ പോയാൽ നമുക്ക് കാണാൻ കഴിയും. ചെമ്മരിയാടിൻ കൂട്ടാണത്. ഇപ്പൊ പുല്ല് കുറവാണ്, ഏകദേശം വിന്റർ ആയതോ ആയതുകൊണ്ടേ.
ചെമ്മരിയാട് കറുപ്പുണ്ട്. വെള്ളമൊക്കെ പിന്നെ കഴുകാനായിട്ട് ഈ ഒരു പോലെ ആഷ് കളറായി. മരങ്ങളൊക്കെ പഴുത്ത് ഇല പൊഴിക്കാറായി. വിന്ററിന്റെ ലക്ഷണമാണ്. വിന്ററിനെ വരവേ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഇലകൾ നിൽക്കുന്നുണ്ട്. ഇതിന്റെ അടിയിൽ കൂടി നല്ല സ്ട്രീം ഒഴുകുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ കാണാം. ഇതൊക്കെ മഞ്ഞുരുകി വരുന്ന വെള്ളമാണ്. ഇവിടെ കയറ്റം വലിക്കണം, അങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ട. ഉം. ആ നമ്മളാ സാധനം വാങ്ങിയില്ലേ, മറ്റേത് അങ്ങോട്ട് പോകും.
यहाँ पर रुकिएगा, होटल यहाँ मिलता है।
ഏകദേശം mujpathri എത്താറായിട്ടാ നമ്മളെ കുതിര. ഈ ഒരു റിവർ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴുകുണ്ട് കാണാം നമുക്ക്. ഇവിടൊക്കെ അടുത്ത കൃഷിക്ക് വേണ്ടി നിലം ഉഴുത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വിന്റർ ആകുമ്പോൾ അതൊക്കെ മൂടും. പിന്നെ സമ്മറിലാണ് അവർ കൃഷി ഇറക്കല്. കുതിര നല്ല ഓട്ടമാണ്. ഈ നദിൻ്റെ തീരത്താണ് അവർ കൃഷിയുള്ളത് കേട്ടോ. കാരണം കൃഷി ചെയ്യാൻ വേണ്ടിയുള്ള വെള്ളമൊക്കെ ഇതിൽ നിന്ന് കിട്ടും. kashmir ഗൗ വാലി അറിട്ടാ, കാരണം ഗ്രാമങ്ങളിലെ വാലിയാണത് kashmir ഇൻ്റെ. അതാണ് ഇപ്പൊ നമ്മൾ ഈ കുതിരൻ്റെ ആള് പറഞ്ഞത്. ഈ ഭാഗത്താണ് ഇഷ്ടം പോലെ വീടുകളുള്ളത്. അപ്പൊ ഇവരിങ്ങനെ ബാക്കിൽ വരുന്നുണ്ട്. നല്ല നല്ല കാഴ്ചകളാട്ടോ അവിടെയൊക്കെ.
അപ്പോൾ ഇങ്ങനെ കുറച്ച് നടന്നപ്പോൾ ഇവരെ വീടിൻ്റെ ഭാഗത്തേക്ക് എത്തിട്ടാ. അപ്പോൾ ഈ റോഡിൻ്റെ രണ്ട് ഭാഗത്തും ഇങ്ങനെ വീടുകൾ കാണാം. വീടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല കളർഫുള്ളായിട്ടുള്ള വീടുകൾ. കുറേ ചെറിയ കുട്ടികൾ ഈ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഇതാ ഈ വീടൊക്കെ നോക്കി എന്ത് ഭംഗിയാണ് കാണാൻ.
അതുപോലെ തന്നെ ഈ വഴിയും മരങ്ങൾ രണ്ട് ഭാഗത്തും പിന്നെ കുറച്ച് ഇലകളൊക്കെ കിടക്കുന്നൊരു വഴി, അത് അതിലൂടെ ഇങ്ങനെ ഈ കുതിരപ്പുറത്ത് പോകുമ്പോൾ നമുക്ക് തന്നെ ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആണ്. ചെറിയ രീതിയിൽ ഇങ്ങനെ കോട മൂടിയിട്ടുണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ. ഇതാ ഈ കുതിരക്കാരിങ്ങനെ നമ്മളെ കുതിരനെ വലിച്ചു കൊണ്ടുകൊണ്ട് കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ, നല്ലൊരു ഫ്രെയിമല്ലേ ഈ കണ്ട്. അതാണ് ഇവരെ ഗ്രാമം. അത്രയ്ക്ക് വൃത്തിയാണ്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അംശം പോലും നമുക്ക് റോഡിലൊന്നും കാണാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഇതാ ഈ വീടൊക്കെ നമുക്ക് കാണാം. അതിലുള്ള ഗ്രാമവാസികളൊക്കെ ഇങ്ങനെ അതിൻ്റെ മുറ്റത്ത് നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രത്യേക ഒരു വൈബാട്ടാ ഇതിലെങ്ങനെ യാത്ര ചെയ്യുമ്പോൾ. ഇഷ്ടികയായിട്ടാണ് ഇവരെ വീട് നിർമ്മാണമൊക്കെ, ഇഷ്ടിക അതുപോലെ മരങ്ങളൊക്കെ വെച്ചിട്ട്. നമ്മളിതാ ഈ ഇടുങ്ങിയ റോട്ടിൽ നിന്നിപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ, ദൂത്പത്രിക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ഈ റോട്ടിലൂടെ നടന്ന് ആ ഒരു റോട്ടിലേക്കാണ് എത്തിയത്. കുറേ നമ്മളിങ്ങനെ നടന്നു വന്നില്ലേ റോട്ടിൽ, പിന്നെ നമുക്കൊരു വണ്ടി കിട്ടിയപ്പോഴാണ് നമ്മൾ ദൂത്പത്രിക്ക് പോയത്. ആ ഒരു മെയിൻ റോഡാണത്. ഇവിടെ നിന്നാണ് നമുക്ക് ഷെയർ ടാക്സി കിട്ടുക നമ്മളെ റൂമിൻ്റെ ആ ഭാഗത്തേക്ക്, srinagar ഭാഗത്തേക്കൊക്കെ. ഇവിടുന്ന് phalgam എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകണം. അവിടുന്ന് പിന്നെ srinagar ഡാൽ ലേക്കിൻ്റെ അങ്ങോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇവരെ പരിചയക്കാർ കുട്ടികളിങ്ങനെ പിന്നെ കുതിര ഞങ്ങൾ അടുത്ത് അടുത്തേക്ക് വരുന്നുണ്ട്. ഞങ്ങളിങ്ങനെ റോട്ടിലൂടെ കുതിര പുറത്തേക്ക് കുതിര പുറത്ത് പോകുമ്പോൾ അവർക്ക് തന്നെ ഒരു അത്ഭുതം, എവിടുന്നാണ് ഇവരെ കൊണ്ടുവരുന്നതൊക്കെ ഇങ്ങനെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ റോഡ് പോയിട്ട് വേറൊരു മെയിൻ റോട്ടിലേക്ക് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളതിൻ്റെ ഈ റോഡിൻ്റെ എൻഡിലേക്കാണ് ഇവർ നടത്തി കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് വണ്ടികളൊക്കെ ഓടുന്നത് നമുക്ക് കാണാം.
അപ്പോൾ എന്തായാലും ഞങ്ങൾ mujpathri എത്താറായിട്ടാ. അപ്പോൾ doithpathri നിന്ന് mujpathri വരെയുള്ള കാഴ്ചകളാണ് ഈ എപ്പിസോഡിൽ കണ്ടത്. അപ്പോൾ അഫ്സിനും സഫീറൊക്കെ ബാക്കിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുതിരപ്പുറത്തുനിന്ന് തന്നെയാണ് ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നുണ്ട് കേട്ടാ. ഇനി ഇവിടുന്ന് ഷെയർ ടാക്സി എന്താ കിട്ടുമോ നോക്കട്ടെ. നമുക്ക് ബഡ്ഗാമ് പോകണം, പിന്നെ അവിടുന്ന് നമുക്ക് ദാൽ ലേക്കിൻ്റെ അങ്ങോട്ട് എത്തും വേണം. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് doithpathri നമുക്ക് ബഡ്ജറ്റായിട്ട് പോകാന്നൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമ്മൾ പറഞ്ഞത്. അപ്പോൾ എപ്പിസോഡുകൾ മിസ്സാക്കാതെ കാണുക. kashmir ഇൽ എങ്ങനെയാണ് ബഡ്ജറ്റായിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാന്നൊക്കെയാണ് ഇതുവരെ ചെയ്ത വീഡിയോയിലൊക്കെ ഉള്ളത്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ.
അപ്പോൾ നാളെ പെഹൽഗാമിൻ്റെ കാഴ്ചകൾ ഇൻഷാല്ലാ നമുക്ക് നല്ല നല്ല കാഴ്ചകളുടെ വീഡിയോയിൽ പകർത്താം. അപ്പോൾ ഇനി റൂമൊക്കെ എത്തണം, ഏഹ് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കണം. ഉച്ചക്ക് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോസിൽ നമുക്ക് കാണാം. അതുവരേക്കും ബായ്. അഫ്സന ബായ് കൊടുത്താ, ബൈ ബൈ. അപ്പോൾ ഓക്കെ. ഏ.
How are you?